Hi friends, Kozhikode Kottakadavu T M H ഹോസ്പിറ്റലിലെ അത്യാഹിത വിഭാഗത്തിലെ നെഞ്ചുവേദനയെ തുടർന്ന് രാത്രി വിനോദ് കുമാർ എന്ന് പറയുന്ന രോഗിയെ കൊണ്ടുവരുന്നു. അദ്ദേഹം മരണപ്പെടുന്നു. അതിനുശേഷം അച്ഛൻ്റെ മരണവാർത്ത അറിഞ്ഞ് വിനോദ് കുമാറിൻ്റെ മകനും മരുമകളും സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം അവരുടെ ഒരു ബന്ധുവിന് ഷുഗർ കുറഞ്ഞ് അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഈ ഹോസ്പിറ്റലിൽ തന്നെ അവർ കൊണ്ടുവരുന്നു. അവൾ കൊണ്ടുവരുമ്പോൾ ഈ മരിച്ച വിനോദ് കുമാറിൻ്റെ മകനും മരുമകളുമാണ് ഈ രോഗിയെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ അത്യാഹിത വിഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് Doctorabuabrahamluke എന്നൊരു പേര് കണ്ടു. ഈ പേര് കണ്ടപ്പോൾ വിനോദ് കുമാറിൻ്റെ മരിച്ച വിനോദ് കുമാറിൻ്റെ മരുമകൾക്കൊരു സംശയം, ഇത് തൻ്റെ കൂടെ പഠിച്ച താൻ പഠിച്ച കോളേജിലുണ്ടായിരുന്ന സീനിയർ ഡോക്ടർ അല്ലേ എന്നൊരു സംശയം. അങ്ങനെ ആ സംശയത്തിൻ്റെ പേരിൽ ഇവരെ കോളേജിൽ വിളിച്ചു ചോദിക്കുകയും അതുപോലെ ആ പഠിച്ച ബാച്ചിലുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കുമ്പോഴാണ് അറിയുന്നത് ഈ പറയുന്ന Doctorabuabrahamluke ഇതുവരെയും സെക്കൻഡ് ഇയർ എക്സാം പോലും പാസ്സായിട്ടില്ല എന്നുള്ളൊരു സത്യം. അപ്പോൾ അങ്ങനെ അറിഞ്ഞതിന് ശേഷം അവർ ആ ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റിന് പരാതി കൊടുക്കുന്നു, ഈ ഡോക്ടർ ഇതുവരെയും സെക്കൻഡ് ഇയർ പോലും എക്സാം കഴിഞ്ഞിട്ടില്ല, വ്യാജ ഡോക്ടറാണെന്നുള്ളൊരു പരാതി കൊടുക്കുന്നു. അപ്പോഴാണ് അവർ പറയുന്നത് ഞങ്ങളിങ്ങനെ രജിസ്റ്റർ രജിസ്റ്റർ നമ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അവരതൊന്നും ചെക്ക് ചെയ്യാതെയാണ്. ഒരു അത്യാഹിത വിഭാഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, എമർജൻസി, അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഒരു ഡോക്ടർ ഒരു ആർ എം ഒയെ നിയമിക്കുമ്പോൾ എല്ലാ ക്വാളിഫിക്കേഷനും എല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഈ ഡോക്ടർ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്ത ഡോക്ടർ മാത്രമല്ല തെറ്റുകാരൻ, ഈ ഹോസ്പിറ്റലടക്കം തെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പോലീസ് കേസെടുക്കുന്നു, അന്വേഷിക്കുന്നു. അപ്പോൾ ഡോക്ടർ കൊടുത്ത സർട്ടിഫിക്കറ്റ് ഒന്നും ഒറിജിനൽ അല്ല, അതെല്ലാം വ്യാജരേഖകളാണെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ഈ ഒരു വിനോദ് കുമാറിൻ്റെ മരുമകൾ ഈ ഡോക്ടറുടെ കോളേജിൽ തന്നെ പഠിച്ചതായതുകൊണ്ട് ഈ ഒരു സത്യം പുറത്തറിഞ്ഞു. ഇതുപോലെ എത്ര നിരപരാധികളായ രോഗികൾ ഒരു പക്ഷെ മരിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ഈ ഡോക്ടർ വ്യാജം വ്യാജനാണെന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഇവർക്ക് ഈ ചികിത്സാ പിഴവ് മൂലമാണ് അച്ഛൻ മരിച്ചതെന്നുള്ളൊരു സത്യം അവർ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അവരത് നോർമൽ ഡെത്തായിട്ട് തന്നെയാണ് ചിന്തിച്ചിരുന്നത്. പെട്ടെന്ന് നെഞ്ചുവേദന വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്രാഥമിക ശുശ്രൂഷകളെല്ലാം ചെയ്തു, പക്ഷെ ആളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. രണ്ടാമത് ഹോസ്പിറ്റലിൽ പോയി ആ ഒരു ബോർഡും കാര്യങ്ങളും കണ്ടപ്പോഴാണ് ഇത് ആ ഡോക്ടറാണെന്നൊരു സംശയം അവർക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഒരു ഹോസ്പിറ്റല് നമ്മൾ വിശ്വസിച്ചാണ് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുന്നത്. പ്രത്യേകിച്ച് രാത്രിയൊക്കെ നമ്മൾ സാധാരണ ആൾക്കാർക്ക് മടിയാണ് രാത്രിയൊക്കെ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞാൽ അത്രയും എമർജൻസി കേസിനാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു അത്യാഹിത വിഭാഗത്തിലിടുന്ന ഒരു ഡോക്ടറിൻ്റെ ക്വാളിഫിക്കേഷൻ പോലും പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാത്ത ഈ ഹോസ്പിറ്റലുകാരും ഇതിൽ ഈ ഒരു മരണത്തിൽ ഉത്തരവാദികളാണ് അല്ലേ? നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ഒരു പൈസയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഇവർ കുറക്കുമോ? അതിനൊന്നിനും ഒരു വിട്ടുവീഴ്ചയും ആരും ചെയ്യില്ല.
അത് മാത്രമല്ല, ഈ ഒരു മരിച്ച ആളുടെ ജീവൻ ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും. ജീവൻ വെച്ചുള്ള ഒരു കളിയാണ്. അപ്പോൾ അതൊരിക്കലും ഒരു വിലപേശലോ അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയുള്ളതാവരുത്. പിന്നെ ഈ പറയുന്ന പോലെ ഒരു ഡോക്ടറുടെ രജിസ്ട്രേഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് നാളൊന്നും വേണ്ട. ഇത് ഓൺലൈൻ വഴി വളരെ ഈസി ആയിട്ട് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് പോലും എന്തുകൊണ്ട് ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്തില്ല? അതവരുടെ ഭാഗത്തുള്ള ഗുരുതര വീഴ്ചയാണ്. അവർ സമ്മതിക്കുന്നുണ്ട് അവരുടെ ഭാഗത്തുള്ള വീഴ്ചയാണെന്ന്. അവർ പറയുന്നത് നാല് വർഷമായി ഡോക്ടർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എത്ര രോഗികൾ ചികിത്സിച്ചിട്ടുണ്ടാവും, ഇതുപോലെ എത്ര ആളുകൾ മരിച്ചിട്ടുണ്ടാവും. സാധാരണക്കാരായിരിക്കാം. നമ്മളത് ഇപ്പോഴും ഈ മക്കൾ വന്ന് കാണുന്നില്ലെങ്കിലും ഈ മരിച്ച വിനോദ് കുമാറിന്റെ മകനും മരുമകളും ഡോക്ടറാണെങ്കിൽ പോലും അച്ഛൻ്റെ മനസ്സിൽ അവർക്കും സംശയം തോന്നിയില്ല. ഈ ഡോക്ടറിന്റെ പേര് കണ്ടപ്പോഴല്ലേ അവർക്കും സംശയം തോന്നിയത്. അപ്പോൾ അതുപോലെ എത്ര എത്ര കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. നമ്മൾ കൊച്ചു കുട്ടികളെ വരെ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട് കാഷ്വാലിറ്റിയിൽ. അപ്പം ഇതുപോലത്തെ ഡോക്ടറാണെങ്കിലുള്ള അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഹോസ്പിറ്റലുകാർ പറഞ്ഞത് ആർ എം ഒ ഒക്കെ കിട്ടാൻ വളരെ പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡോക്ടറെ കുറിച്ച് വേറെ ഡോക്ടേഴ്സൊക്കെ റെക്കമെൻഡ് ചെയ്തു, നല്ല ഡോക്ടറാണ് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്തു, കിട്ടാൻ പാടാണെന്ന് പറഞ്ഞ് ശമ്പളം കുറവൊക്കെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും കൊണ്ടുവന്നൊരു സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ ഹോസ്പിറ്റലുകാർ എടുക്കുമെന്നാണോ? നമ്മളുടെ രോഗികളുടെ ജീവനപ്പം യാതൊരു വിലയുമില്ലേ? ജീവൻ വെച്ചുള്ള കളിയാണ്, അല്ലാതെ വെറുതെ ഒരു പേപ്പർ വർക്കൊന്നുമല്ല അവിടെ നടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലും വലിയ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്കായിരിക്കും എല്ലാവരും ഓടിയെത്തുന്നത് അല്ലേ? നമുക്കവിടെ ചെന്നിട്ട് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റോ മറ്റുള്ള ആൾക്കാരുടെ സർട്ടിഫിക്കറ്റോ വാങ്ങിച്ചിട്ട് ഇത് വ്യാജമാണെന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ പറ്റില്ല. നമ്മളൊരു വിശ്വാസമാണ് ഒരു ഹോസ്പിറ്റലിൽ. അപ്പോൾ അത് ചെക്ക് ചെയ്യേണ്ട ആൾക്കാർ ഹോസ്പിറ്റൽ അധികൃതർ തന്നെയാണ്. അതിലവർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ആരോഗ്യമന്ത്രിയുണ്ട്, ഒരുപാട് ആൾക്കാർ, എല്ലാവരും ചെക്ക് ചെയ്യണം. കാരണം കുട്ടികളാണെങ്കിലും മുതിർന്ന ആൾക്കാരാണെങ്കിലും ജീവൻ എല്ലാവരുടെയും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ജീവന് വിലയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡോക്ടർ കേസ് എടുത്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രം പോരാ, മറ്റു ഹോസ്പിറ്റലും ഒരു പാഠം തന്നെയാണ്. കാരണം പല ആൾക്കാരും ഇതുപോലെ വ്യാജ സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് വരും. പക്ഷെ അത് ചെക്ക് ചെയ്ത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് ഒരാളെ നിയമിക്കുക എന്നുള്ളത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദയവായി ജനങ്ങളുടെ ജീവൻ ഞങ്ങൾ വെറുതെ ഒന്നും വന്നിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാണെന്നും കൂടി ഓർക്കണം. അപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെറുതെ ഞങ്ങൾ വന്നിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ തരില്ല അല്ലേ? നമ്മൾ പൈസ അടച്ചിട്ട് വേണം നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അഡ്വാൻസ് ആണെങ്കിൽ നമ്മളോട് മേടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ രോഗികളോടൊരു ആത്മാർത്ഥത ദയവ് ചെയ്ത് ഹോസ്പിറ്റലുകാരും കാണിക്കുക. പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത രീതിയിൽ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. Thank you so much.